അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. വല്ലപ്പുഴ സംവാദ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് മൻസൂർ ഭായി ചെയ്ത വീഡിയോയാണ് നമ്മൾ റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് മൂന്നാമത്തെ വീഡിയോയാണ്. ആദ്യത്തെ രണ്ട് വീഡിയോകൾ കാണാത്തവർ അത് നിർബന്ധമായും കാണുക എന്ന് വിനയത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് വല്ലപ്പുഴ സംവാദ വ്യവസ്ഥയിൽ മുജാഹിദ് അത്രയും കാലം കൊണ്ടു നടന്ന അവരുടെ ആശയത്തെ കുഴിച്ചു മൂടിയ വളരെ രസകരമായ ഒരു കാഴ്ചയാണ് ആ സംവാദ വ്യവസ്ഥയിൽ നമ്മളൊക്കെ കണ്ടത്. മൗലിദ് ഓതുന്നത് ഷിർക്കാണ് എന്ന മുജാഹിദിന്റെ മാസ്റ്റർ പീസ് ആശയത്തെ, അവരുടെ ആദർശത്തെ വല്ലപ്പുഴ സംവാദ വ്യവസ്ഥയിൽ സുന്നി പണ്ഡിതന്മാരുടെ, വന്ദ്യരായ അലവി സഖാഫി ഉസ്താദ് അടക്കമുള്ള സുന്നി പണ്ഡിതന്മാരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ മുജാഹിദ് മൗലവിമാർക്ക് പിൻവലിക്കേണ്ടി വന്ന അതിദയനീയമായ കാഴ്ചയാണ് വല്ലപ്പുഴ സംവാദ വ്യവസ്ഥയിൽ നമ്മൾ കണ്ടത്. ഇൻഷാ അല്ലാഹ് ആ ഭാഗങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം.
മൗലിദ് പാരായണം ചെയ്യലും ആചരിക്കലും ബിദ്അത്തും ശിർക്കും ആണ് എന്ന് മുജാഹിദി വിഭാഗം പറയുന്നു. ഇത് മുജാഹിദി വിഭാഗം ഇവിടെ പറഞ്ഞിട്ടുള്ള ഒരു വിഷയമാണ്. ഞങ്ങൾ ആ വിഷയത്തെ സംബന്ധിച്ചാണ് ഇവിടെ സംവാദം വെക്കാൻ ആഗ്രഹിക്കുന്നത്. ബിദ്അത്തും ശിർക്കും ആണ് എങ്കിൽ മുജാഹിദി വിഭാഗം പ്രാമാണികമായി തെളിയിക്കുക. ഇതിന് ഇരു വിഭാഗവും തയ്യാറുണ്ടോ എന്നാണ് ചോദ്യം.
അതല്ലേ
അപ്പോ ഇത് മുസ്ലിം ഐക്യവേദിയുടെ പ്രതിനിധിയാണ് അവിടെ മൈക്കെടുത്ത് സംസാരിക്കുന്നത്. അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു, മുജാഹിദ് അവിടെ പ്രസംഗിച്ചതും മുജാഹിദിന്റെ ആശയവും മൗലിദ് ഓതുന്നതും അത് ആചരിക്കുന്നതും കഴി മൗലിദ് കഴിക്കുന്നതുമൊക്കെ അത് ഷിർക്കാണ് എന്നാണ് മുജാഹിദിന്റെ ആശയം. അതുകൊണ്ട് അതിന് അതിൽ സംവാദം നടത്താൻ തയ്യാറുണ്ടോ എന്നാണ് മുസ്ലിം ഐക്യവേദിയുടെ പ്രതിനിധി ചോദിച്ചത്. അതിന് ഈ മൗലവിമാർ കൊടുക്കുന്ന മറുപടി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ.
പറയാനുള്ളത്? അപ്പൊ അവരുടെ വിശദീകരണം കേട്ടല്ലോ. നീ പറയാനുള്ളത് ഈ ഷിർക്ക് നിങ്ങളെ ബിദഅത്തും എങ്ങനെ വാചകം ഒന്നുകൂടെ ബിദഅത്തും ഷിർക്കുമാവുന്നു അല്ലെ? അതിൽ ഷിർക്കും ഉണ്ട് എന്നാക്കിയാൽ കഴിഞ്ഞു. ഷിർക്കുമുണ്ട്, ബിദഅത്താണ്, ഷിർക്കുമുണ്ട്.
അതെ, അതോടെ കഴിഞ്ഞു. അതോടുകൂടി ഇത്രയും കാലം മുജാഹിദ് കൊണ്ട് നടന്നിരുന്ന ആശയത്തെ അവിടെ കുഴിച്ചു മൂടപ്പെട്ടു. ഷിർ എല്ലാ മൗലിദും ഷിർക്കാണ് എന്ന് പറഞ്ഞ മൗലവിമാരെ തള്ളിക്കൊണ്ടാണ് അതിൽ ഷിർക്കുമുണ്ട് എന്ന് ഈ സംവാദ വ്യവസ്ഥക്ക് പോയ മൗലവി മൗലവിമാര് പറഞ്ഞത്. അതിന്റെ അർത്ഥം എന്താ? അതിൽ ഷിർക്കല്ലാത്തതുമുണ്ട്, അതിൽ ഷിർക്കല്ലാത്ത മൗലിദുമുണ്ട് എന്നവർ സമ്മതിക്കുകയാണ് അവിടെ ചെയ്തത്. അപ്പോ മുസ്ലിം ഐക്യവേദിയുടെ പ്രതിനിധി വീണ്ടും പറയുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം.
ഇവിടെ മുസ്ലിം ഐക്യവേദി ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാല്, ഇവിടെ ഉസ്താദ് പറഞ്ഞ അന്ന് ഇവിടെ പ്രസംഗിച്ചപ്പോൾ മൗലൂദ് ഓതുന്നത് അത് ശിർക്കാണ് എന്നാണ്.
ഏഹ് ആ വിഷയം ഞങ്ങളിവിടെ ഇവിടെ എഴുതിയാലും ചെറിയ പെശക് വന്നു എന്നുള്ളൂ. അതിന് സംവാദത്തിന് തയ്യാറുണ്ടോ എന്നുള്ളതാണ്.
കണ്ടോ, ആ മുസ്ലിം ഐക്യവേദിയുടെ പ്രതിനിധി വീണ്ടും ചോദിക്കുന്നുണ്ട്, വല്ലപ്പുഴയിൽ ഒരു മൗലവി വന്ന് പ്രസംഗം നടത്തിയപ്പോ അവിടെ മൗലിദ് ഷിർക്കാണ് എന്നാ പറഞ്ഞത് എന്ന്. അപ്പൊ അതിൽ സംവാദം നടത്താൻ നിങ്ങൾ തയ്യാറുണ്ടോ എന്നാണ് ആ മുസ്ലിം ഐക്യവേദിയുടെ പ്രതിനിധി മുജാഹിദ് മൗലവിമാരോട് ചോദിച്ചത്. അത് കുടുങ്ങി, ഇനി അവർക്കൊന്നും പറയാനില്ല. അപ്പൊ അതിന് മൗലവിമാര് വീണ്ടും പറയുന്ന മറുപടി ഒന്ന് കേട്ടോ നിങ്ങള്.
ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ എന്താണ് ഈ വിഷയത്തിൽ ഞങ്ങൾ പറയാനുള്ളത്, ഞങ്ങൾ പറഞ്ഞതും പറയാനുള്ളതെന്ന് വെച്ചാൽ അത് ബിദ്അത്താണ്, ശിർക്കുള്ളതിലുണ്ട്.
ഷിർക്കുള്ളത് മുതലുണ്ട്. അത് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? ഷിർക്കല്ലാത്ത മൗലിദുണ്ട്. അപ്പൊ അത്രയും കാലം മുജാഹിദ് നെഞ്ചേറ്റി നടന്നിരുന്ന ആശയത്തിനെയാണ് ആ സംവാദ വ്യവസ്ഥയിൽ അവിടെ കുഴിച്ചു മൂടപ്പെട്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇതാണ് അവിടെ വല്ലപ്പുഴ സംവാദ വ്യവസ്ഥയിൽ ഉണ്ടായ സംഭവം. എന്നിട്ടാണ് അവിടെ തോറ്റോടിയത്, എന്നിട്ടാണ് അവിടെ സുന്നികളെ തോറ്റോടി എന്ന് പറഞ്ഞിട്ട് മൻസൂർ ഭായി മണ്ണാർക്കാട് വായിട്ട് ചലക്കുന്നത്. എൻ്റെ മൻസൂർ ഭായി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഇങ്ങനെയുള്ള വീഡിയോ ഭാഗങ്ങൾ നിങ്ങൾ കട്ടുവെച്ച് അവിടെ അതെല്ലാം മറച്ചു വെച്ചിട്ടാണല്ലോ നിങ്ങൾ ഈ പണിക്ക് നിന്നത് എന്ന് ആലോചിക്കുമ്പോൾ, നിങ്ങളെ കാര്യം ആലോചിക്കുമ്പോൾ സഹതാപമുണ്ട് ഭായി. ഇനി ഇൻഷാ അല്ലാ ഉസ്താദ് വളരെ വ്യക്തമായി വിശദീകരിക്കുന്നുണ്ട് മുൻകാല മുജാഹിദ് നേതാക്കൾ പറഞ്ഞതും വല്ലപ്പുഴയിൽ ഈ മൗലവിമാർ കുഴിച്ചു മൂടിയ ആശയത്തെക്കുറിച്ചും ആദർശത്തെക്കുറിച്ചും വന്നരായ അലവി സഖാഫി ഉസ്താദ് വളരെ വ്യക്തമായി കൃത്യമായി അത് പറയുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ കാണാം.
ഇത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ നേതാവായിരുന്ന ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായിരുന്ന കെ ഉമർ മൗലവി എഴുതിയ പുസ്തകമാണ്. എന്താണ് ഇതിന്റെ പേര്? ലാ ഇലാഹ ഇല്ലല്ലാഹുവിന്റെ അർത്ഥം എന്നാണ് ഈ പുസ്തകത്തിന്റെ പേര്. ഈ പുസ്തകത്തിന്റെ പതിനൊന്നാമത്തെ പേജിൽ പറയുന്നത് എന്താ കേട്ടോളൂ നിങ്ങൾ. മൗലൂദിന്റെ ഉള്ളടക്കത്തിലെ തെറ്റുകൾ വിവരിച്ച് പ്രസംഗിക്കുന്നത് നിങ്ങൾ കേട്ടിരിക്കും, ലേഖനങ്ങൾ എഴുതിയത് നിങ്ങൾ വായിച്ചിരിക്കും. അങ്ങനെ ഈ തരം തെറ്റുകളില്ലാത്ത മൗലൂദാണെങ്കിൽ തരക്കേടില്ല എന്ന് ഒരു പക്ഷേ ആളുകൾ ധരിച്ചേക്കും. അങ്ങനെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ എന്താ പറഞ്ഞത്? മൗലിദിന്റെ ഉള്ളടക്കത്തിൽ കുഴപ്പമുണ്ട്, തെറ്റുണ്ട്, അതിൽ കുറെ ഖുറാഫാത്തുണ്ട്, ശിർക്കുണ്ട് എന്നൊക്കെ നമ്മുടെ പല മൗലവിമാരും പറയുന്നത് നിങ്ങൾ കേട്ടിരിക്കും. ഉമർ മൗലവി പറയാ, പക്ഷെ എനിക്ക് മൂപ്പര് പറയും സംഗതി അതൊന്നുമല്ല. പിന്നെയോ, പക്ഷേ ഉള്ളടക്കത്തിൽ യാതൊരു തെറ്റുമില്ലാത്ത മൗലൂദായാലും മേൽ പറഞ്ഞ ശിർക്കിൽ നിന്ന് രക്ഷപ്പെടുകയില്ല. ഉള്ളടക്കത്തിൽ ശിർക്കില്ലാത്ത മൗലൂദ എന്നാലും ഇത് ശിർക്കിൽ നിന്ന് രക്ഷപ്പെടൂല. അള്ളാഹു അല്ലാത്തവരുടെ പൊരുത്തവും അടുപ്പവും ആഗ്രഹിക്കുക എന്ന ശിർക്കിന്റെ അടിസ്ഥാനം എല്ലാ മൗലൂദിലുമുണ്ട്. നമ്മൾ റസൂലുള്ളാഹിന്റെ മൗലിദ് ഓതുമ്പോ, മുഹിയുദ്ദീൻ ശേഖിന്റെ മൗലിദ് ഓതുമ്പോ, മങ്കൂസ് മൗലിദ് ഓതുമ്പോ, ശറഫുലന മൗലിദ് ഓതുമ്പോ, ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബത്ത് മനസ്സിൽ നിറച്ചു വെച്ചിട്ടുണ്ട്. അവിടത്തോടുള്ള സ്നേഹം നമ്മുടെ മനസ്സിലുണ്ട്, പൊരുത്തമുണ്ട് അല്ലേ? അവിടത്തോടുള്ള അനുകമ്പ നമ്മുടെ മനസ്സിലുണ്ട്. അങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് മൗലൂദ് ഓതുന്നത്. അതിനാൽ ഉമർ മൗലവി പറയുന്നത്, മുജാഹിദുകളെ നിങ്ങൾ ശ്രദ്ധിക്കണം, അതിനാൽ മൗലൂദായ മൗലൂദൊക്കെയും ശിർക്കാകുന്നു. ഏത് മൗലൂദായ മൗലൂദൊക്കെയും ശിർക്കാകുന്നു. അന്നത്തെ മുജാഹിദിന്റെ ഏറ്റവും ടോപ്പ് ലെവലിലുള്ള അഞ്ച് മൗലവിമാർ, സംസ്ഥാന നേതാക്കൾ പേരെഴുതി ഒപ്പിട്ടിട്ടുള്ള സഹോദരന്മാരെ പുസ്തകമാണിത്. അതിൽ പറഞ്ഞത് എന്താണ്? മൗലൂദായ മൗലൂദൊക്കെയും ശിർക്കാകുന്നു. മുജാഹിദ് വല്ലപ്പുഴയിൽ വെച്ച് പറഞ്ഞതോ എല്ലാ മൗലൂദും ശിർക്കാണ്, ഇത് ഞങ്ങൾക്ക് വാദമില്ല. നോക്കണം, നിങ്ങൾ ചിന്തിക്കണം. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അടിക്കല്ല് പൊളിച്ച വ്യവസ്ഥയായിരുന്നു വല്ലപ്പുഴ വ്യവസ്ഥ എന്ന വസ്തുത സഹോദരന്മാരെ നിങ്ങൾ ചിന്തിക്കണം. അതുകൊണ്ടാണ് അത് പുറത്തേക്ക് വരുമെന്ന ഭീതി കൊണ്ടാണ് അതിനെതിരിൽ പ്രചണ്ഡമായ പ്രചാരണവുമായി മുജാഹിദുകൾ നടക്കുന്നത് എന്ന് നിങ്ങൾ മറക്കാൻ പാടില്ല സഹോദരന്മാരെ. കഴിഞ്ഞില്ല. ഇത് മുജാഹിദിന്റെ പഴയകാല തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഓഗസ്റ്റ് ലക്കം മൂന്ന് പുസ്തകം ഒന്ന്. ഇതിന്റെ സാധനം തുരുമ്പാൻ തുടങ്ങിയിട്ടുണ്ട്, കുറച്ച് പഴക്കമുള്ള സാധനമാണ്. ഈ പുസ്തകത്തിൽ പറയുന്നതോ മുജാഹിദിന്റെ അന്നത്തെ ഉമർ മൗലവിയുടെ പത്രാധിപത്യത്തിൽ നടക്കുന്നതാണ്. അതിൽ പറയുന്നു, ഇതേ ആശയം അതിൽ പറയുന്നു. എന്നാലും അവ ആചരിക്കുന്നത് നേർച്ചക്കാരുടെ പ്രീതി സമ്പാദിക്കുവാൻ വേണ്ടിയാണല്ലോ. അള്ളാഹു അല്ലാത്തവരുടെ പ്രീതിക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യൽ ശിർക്കാണെന്നതിൽ സംശയമില്ല. എന്നിട്ട് പറയുന്നു, അതിനാൽ എല്ലാ മാലകളും മൗലീദുകളും റാത്തീബുകളും പരിശുദ്ധ വചനത്തിനു വിരുദ്ധമായ ശിർക്കിന്റെ ആരാധനകളാകുന്നു. എല്ലാ മൗലൂദും ശിർക്കാകുന്നു, ശിർക്കിന്റെ ആരാധനയാകുന്നു. എന്നിട്ട് മൗലവി പറയുന്നതോ അതിൽ യാതൊരു നീക്കുപോക്കും വിട്ടുവീഴ്ചയുമില്ല, ഒരു വിട്ടുവീഴ്ചയും അതിലില്ല. സഹോദരന്മാരെ, അവരുടെ ആചാര്യനായിരുന്ന ഉമർ മൗലവിയുടെ സൽസബീലിലാണിത്. സംശയിക്കുന്ന മുജാഹിദുകളുണ്ടെങ്കിൽ ദൂരെ മാറി നിൽക്കണ്ട, രോമത്തിന് തകരാറ് പറ്റില്ല. നിങ്ങൾക്കിത് നോക്കാം, ഉറപ്പുവരുത്താം, സംശയം തീർക്കാം. ഇതിൽ പറയുന്നത് എന്താണ്? മൗലൂദായ മൗലൂദ് മുഴുവനും ശിർക്കാകുന്നു, അതിൽ ഒരു വിട്ടുവീഴ്ചക്കും നീക്കുപോക്കിനും തയ്യാറല്ല. വല്ലപ്പുഴ മുജാഹിദ് സുന്നി മുജാഹിദ് സംവാദ വ്യവസ്ഥയിൽ പറഞ്ഞതോ മൗലിദുകളുടെ കൂട്ടത്തിൽ ശിർക്കല്ലാത്ത മൗലിദുണ്ട്. ഞാനതിന് കാണിച്ചു തരും നിങ്ങൾക്ക് ഇൻഷാ അല്ലാ. ഞാൻ പറയുന്നത് ഈ വാദം മുജാഹിദ് ഇക്കാലം എത്രയും കൊണ്ടു നടന്നിട്ടുള്ള വാദമാണ്. കഴിഞ്ഞില്ല. തൊള്ളായിരത്തി എൺപത്തിനാല് തൊണ്ണൂറ്റിനാല് ഓഗസ്റ്റ് ഇരുപതിന് ഇറങ്ങിയ മുജാഹിദിന്റെ സൽസബീൽ നിങ്ങൾക്ക് കാണാം സ്ക്രീനിൽ. ആ സൽസബീലിൽ ഇതേ ആശയം പറയുന്നു. ഞാൻ വിശദീകരിക്കുന്നില്ല. അതിനാൽ എല്ലാ മൗലിദുകളും എല്ലാ മാലകളും മൗലിദുകളും റാത്തീബുകളും പരിശുദ്ധ വചനത്തിനു വിരുദ്ധമായ ശിർക്കിന്റെ ആരാധനകളാകുന്നു. അതിൽ യാതൊരു നീക്കുപോക്കും വിട്ടുവീഴ്ചയുമില്ല. പറയുന്നത് ആരാ? സൽസബീൽ മുജാഹിദിന്റെ പത്രമാണ്, ഒറിജിനൽ കോപ്പിയാണ്. സംശയമുള്ളവരുണ്ടെങ്കിൽ കടന്നു വരൂ. കഴിഞ്ഞില്ല, തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മെയ്ലക്കം സൽസബീലിൽ ഇതേ ആശയം വീണ്ടും എഴുതുന്നു. കഴിഞ്ഞില്ല, ഉമർ മൗലവിയുടെ ഓർമ്മയുടെ തീരത്ത് എന്ന പുസ്തകം. ഈ പുസ്തകത്തിൽ അതിലും അദ്ദേഹം പറയുന്നു എന്താ? മൗലിദുകളൊക്കെ ശിർക്കിന്റെ നടപടിയാകുന്നു. ഈ പുസ്തകത്തിന്റെ ഇരുപത്തി ഒമ്പതാമത്തെ പേജിൽ ഇതാ ഉമർ മൗലവി വളരെ വ്യക്തമായി പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ ആശയവും മോഹവും അദൃശ്യമായ മാർഗത്തിലൂടെയാണെന്നത് ഇതിന്റെ കടമ്പാണ് താനും. അപ്പോൾ പദ്യങ്ങളിലും പ്രാർത്ഥനാ കീർത്തനങ്ങളിലും ദോഷകരമായ യാതൊന്നും പ്രകടമല്ലാത്ത മൗലിദ് ആയാൽ പോലും അത് ശിർക്കിന്റെ നടപടി തന്നെയാണ്. ഉള്ളടക്കത്തിൽ ഒരു കുഴപ്പമില്ലെങ്കിലും മൗലിദാണോ അത് ശിർക്കാകുന്നു. മുജാഹിദുകളെ, നിങ്ങളെ പഴയകാല നേതാക്കൾ എഴുതി വെച്ചിട്ടുള്ളവ പുസ്തകങ്ങളാണ് എന്റെ കയ്യിൽ, സംശയിക്കണ്ട, ഒറിജിനൽ കോപ്പിയാണ്, ആർക്കും കടന്നു വരാം. അഞ്ച് പ്രസിദ്ധീകരണമാണ് ഞാൻ കയ്യിൽ വെച്ചിട്ടുള്ളത്. ഇതിലൊക്കെ പറയുന്നത് മൗലൂദായ മൗലൂദ് മുഴുവനും ശിർക്കാകുന്നു. എന്നാ നിങ്ങൾക്കറിയോ, വല്ലപ്പുഴ സംവാദ വ്യവസ്ഥയ്ക്ക് ഇരുന്നപ്പോ ഞങ്ങളുടെ മുമ്പിൽ വെച്ച് മുജാഹിദുകൾക്ക് അത് പറയാൻ കഴിഞ്ഞില്ല. അവിടെ വെച്ച് മുജാഹിദുകൾ ആ അവരുടെ വാദം ഉമർ മൗലവിയുടെ ആത്മാവിനെ കുത്തി പരിക്കേൽപ്പിച്ചുകൊണ്ട് ആ വാദം മുജാഹിദ് കുഴിച്ചു മൂടുന്നു. എന്നിട്ട് അവർ പറയുന്നു, മൗലിദുകളിൽ ശിർക്കല്ലാത്ത മൗലിദുണ്ട്, ശിർക്കായതുണ്ട്, എല്ലാ മൗലിദും ശിർക്കാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. കേട്ടോളൂ, ഇവിടെ വ്യവസ്ഥക്ക് നേതൃത്വം കൊടുത്ത മുജാഹിദിന്റെ നേതാവ് അബ്ദുള്ള സുല്ലമി, അയാൾ പറയുന്നതൊന്ന് കേട്ടോളൂ നിങ്ങൾ. അയാൾ പറയട്ടെ,
ശിർക്ക് എന്ന് നമ്മളടുത്ത് എഴുതിയിട്ടുമില്ല. ശിർക്കായിട്ട് നമ്മളുള്ള മൗലൂദുണ്ട്, ശിർക്കല്ലാത്ത മൗലൂദുണ്ട്. ശിർക്കായിട്ട് നമ്മളുള്ള മൗലൂദുണ്ട്, ശിർക്കല്ലാത്ത മൗലൂദുണ്ട്.
കേട്ടില്ലെങ്കിൽ ശിർക്കായിട്ടുള്ള മൗലൂദുണ്ട്, ശിർക്കല്ലാത്ത മൗലൂദുമുണ്ട്. ഉമർ മൗലവിയും വല്ലപ്പുഴ സംവാദ വ്യവസ്ഥ വരുന്നത് വരെയുള്ള ഈ കാലയളവിൽ മുജാഹിദ് എഴുതിയിട്ടുള്ള ഈ പുസ്തകങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ളത് എന്താണ്? മൗലിദായ മൗലിദ് മുഴുക്കയും ശിർക്കാകുന്നു.
അൽഹംദുലില്ലാ, എന്ത് മനോഹരമായി എന്ത് വ്യക്തമായാണ് ഉസ്താദ് അവിടെ വിശദീകരിച്ചത്. മുൻകാല മുജാഹിദ് നേതാക്കളുടെ മൗലവിമാരുടെ പുസ്തകത്തിൽ നിന്ന് ഔദ്യോഗികമായി അവർ പുറത്തിറക്കിയ അവരുടെ പ്രസിദ്ധീകരണങ്ങളിൽ നിന്ന് ഉസ്താദ് അവരുടെ ആശയത്തെ, അവരുടെ ആദർശത്തെ വായിക്കുകയും ആ സംവാദ വ്യവസ്ഥയിൽ അതേ ആശയത്തെയും ആദർശത്തെയും മുജാഹിദ് മൗലവിമാർ കുഴിച്ചു മൂടിയ സുന്ദരമായ കാഴ്ചയാണ് ശ്രോതാക്കളെ നമ്മൾ കണ്ടത്. അൽഹംദുലില്ലാ, ഇനിയും ഇത് തുടരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.